എല്ലാരും നോക്കുന്നുണ്ട്, നമ്മളെ തന്നെ നോക്കുന്നുണ്ട്. ചോറെല്ലാം കഴിഞ്ഞിക്കണോന്ന് സംശയമാണ്, എല്ലാരും ബാക്കിലുമാണ്.
പ്രതീക്ഷ അഡ്വഞ്ചർ
എല്ലാരും
അഡ്വഞ്ചർ അഡ്വഞ്ചർ വേണോ ലൈഫില്?
എ- എന്താ ഇപ്പൊ ഇത് ഉദ്ദേശം?
എങ്ങനെയായാലും ഓളെ
ഇപ്പത്തെ ജനറേഷനിലുള്ള പ്രശ്നം എന്താ വെച്ചാല് പെൺകുട്ടികളുടെ വിചാരം എന്താണ്? റീൽസ് ആണ് ജീവിതം. ഈ റീൽസിന്റെ
ബിസ്മിയല്ലേ കിടക്കണ? ബിസ്മി ബിസ്മി അല്ലേ ബിസ്മി അല്ലേ? ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ നിയാസിന്റെ കല്യാണമാണ്, ചങ്കിന്റെ കല്യാണമാണ്. അപ്പൊ നമ്മള് പെണ്ണിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
പുതിയാപ്പിള ആരാന്നൊക്കെ നിങ്ങളിപ്പോ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും.
അതെ.
മറ്റാരുമല്ല, പുതിയാപ്പിള നമ്മളെ കൂടെ. അയ്യോ അതാ ചെരിഞ്ഞ് ചെരിഞ്ഞ് പുതിയാപ്പിള ഇതാ നമ്മളെ കൂടെ ഉണ്ട്.
മുന്നിക്ക് എടുക്കടാ, മുന്നിക്ക് വെക്കടാ.
ഇവിടെ വരില്ല
ഇതാ
ഓട്ടോറിക്ഷ അവിടെ.
പുതിയാപ്പിള, ഇതാ ബഹുമാനപ്പെട്ട പുതിയാപ്പിള.
എന്താ ഡ്രൈവറെ കാണിക്കാത്ത?
ഡ്രൈവർ ഇതാ നമ്മളെ സ്വന്തം റാഷിയാണ് ഡ്രൈവർ. അപ്പോൾ ഇന്ന് നമ്മളെ കാണാൻ പോണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയാസിന്റെ കല്യാണമാണ്.
ഉം.
ഈ അസുലഭ മുഹൂർത്തത്തിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ എനിക്ക് പറയാനുള്ളത്?
എനിക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല.
എനിക്ക് ഓർമ്മ പറയ്.
ഒരു നാല് മാസം മുന്നത്തേക്ക് നമുക്ക് പോകണം. ഈ കഥ, ഈ പറയാൻ പോകുന്ന കഥ നടക്കുന്നത് നാല് മാസങ്ങൾക്ക് മുന്നെയാണ്.
ആ, ഓക്കെ,
നിനക്ക് ഓർമ്മയുണ്ടാകും, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിരുന്നു.
റിമൂവർ ഇല്ല, റോളർ എടുത്തു വാ.
എൻ്റെ ഒക്കെ കഴിഞ്ഞ്.
ആ എൻ്റെ നിക്കാഹ് ദിവസം ഇവർ എൻ്റെ ഫോണ് എന്താക്കി, ലോക്ക് തുറന്നു കൊടുത്തു.
ആ എടുക്കട്ടാ.
ഞാൻ ഫോണ് ലോക്ക് തുറന്നു കൊടുത്തിട്ട് എൻ്റെ ഫോണെന്നുള്ള ഇന്നെ കുറിച്ചിട്ടുള്ള എൻ്റെ പഴയകാല വീഡിയോസ് ഒക്കെ അങ്ങനെയാണല്ലോ, പാസ്റ്റ് is past എന്നാണല്ലോ.
ആ, അതെ അതെ. ഓക്കെ.
നമ്മളത് മറ്റുള്ളവർ കാണരുത് എന്ന് ആഗ്രഹിക്കുന്ന വീഡിയോസൊക്കെ വരും. എൻ്റെ എൻ്റെ സ്റ്റാറ്റസ് ആ അതിലെ മെയിൻ ആള് ഇവനായിരുന്നു.
ഇവരല്ല ഇട്ടത്, ഞാനാണ് ഇട്ടത്. അത് ആദ്യം.
അതിൻ്റെ മറ്റൊരു കണ്ണിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പുതിയാപ്പിള.
ഞാനോ?
ആ
എനിക്ക് അതിൽ യാതൊരു റോളും ഇല്ല.
ആ അപ്പോൾ ഈ ബഹുമാനപ്പെട്ട പുതിയാപ്പിള ടെക്കിയാണ്.
ഇല്ല, നമ്മൾ ഫാൻസരുണ്ട്.
അപ്പോൾ അതേപോലെ തന്നെ പിന്നെ ഇവർ ചെയ്തൊരു പണി നിങ്ങൾക്ക് കേൾക്കണോ? എൻ്റെ വാട്സപ്പ് വാട്സപ്പ് അതെന്താ കാട്ടില് വാട്സപ്പ് വെബാക്കേ.
വാട്സപ്പ് എന്ത് ചെയ്തു?
ആ
ഇവൻ്റെ വാട്സപ്പ് വെബ് ഓണാക്കിയിട്ട് വേറെ ഒന്നിൽ കണക്ട് ചെയ്തു.
ഈ സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു ഇവർ വെബ് ഓണാക്കിയിട്ടത്.
എന്നിട്ട്
ഞാനിത് മറ്റേ ഈ ചാറ്റ് ചെയ്യാത്ത ആൾക്കാർക്കൊക്കെ ഇവർ ചാറ്റ് പോകുന്നുണ്ട്. എൻ്റെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ പിന്നെയും വീഡിയോസ് വരുന്നുണ്ട്.
വീഡിയോസ് ഇട്ടു.
അപ്പം ഞാൻ ഇവരെ വെല്ലുവിളിച്ചു. കാരണം പരിപാടി കഴിഞ്ഞല്ലോ, പരിപാടി കഴിഞ്ഞതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ ഇവരെ വെല്ലുവിളിച്ചു.
വെല്ലുവിളിച്ചു, വെല്ലുവിളിച്ചു.
ഈ വെല്ലുവിളി കഴിഞ്ഞതിൻ്റെ ശേഷമുണ്ട് ഗ്രൂപ്പിൽ മൊത്തം വീഡിയോസ് വരുന്നത്. അപ്പോൾ സംഭവം എന്താ, ഇവർ വെബ് കൂടി ഇട്ടതാണ്. പിന്നെ പിറ്റേ ദിവസം നമ്മളൊരു എന്ത് പരിപാടി ആയിരുന്നെന്ന് അറിയോ? എന്താ പരിപാടി അത്?
വിജയ്, നമ്മളെ ലൈവ്
ഏത്
അവളെ പെണ്ണിൻ്റെ വീട്ടിലേക്ക്
ലൊക്കേഷനെ കുഞ്ഞന്തിക്ക് വന്നിട്ടുണ്ട്.
പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോണു.
പെണ്ണിൻ്റെ വീട്ടിലേക്ക് മാറ്റിക്കാൻ പോണ ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിക്ക് ഈ പെഹന്മാരെന്താ കാട്ടിച്ച്, ഞാൻ പാസ്വേഡ് മാറ്റി.
ഞാനേ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ അതൊക്കെ ഒന്ന് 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 സെറ്റ് ചെയ്തിട്ടുണ്ട്.
പറയൂ,
മുന്നത്തെ ദിവസത്തെ പാസ്വേഡ് എൻ്റെ ഫോണിൻ്റെ ലോക്ക് മാറ്റി.
ഇവിടുന്ന് ഇങ്ങനെ നേരെ ചാപ്പനങ്ങാടി കയറിയിട്ട് അവിടുന്ന് വല്യാട് റോട്ടിന് കയറാം.
ലോക്ക് മാറ്റിയ ലോക്ക് പിന്നെയും പൊട്ടിച്ച്.
അത് നമ്മുടെ ഐഫോൺ ടെക്കി ഉണ്ട് നമ്മളെ കൂട്ടത്തിൽ.
ആ
ആ പഹം വന്നാണ്ട് അത് പൊട്ടിച്ചുകാണ്ട് ഗൂഗിൾ പേ അയ്യായിരം രൂപ ഇട്ടു.
അവിടുന്ന് വല്ലാണ്ട് നേരെ ഇവിടേക്ക് എത്തും.
അപ്പോൾ അത്തരത്തിലുള്ള ചെറിയ ചെറിയ പണികളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
വടക്കേമ്പാട അവിടുന്ന് നേരെ റോസ് ലോഞ്ചിൽ നിന്ന് കോട്ടപ്പടിന്ന് ലെഫ്റ്റ് എടുക്കാം.
അപ്പോൾ അതിന് നമുക്ക് നിയാസിന് നല്ലൊരു പണി എന്താണെന്നുള്ളത് നമുക്ക് പ്ലാൻ ചെയ്യാം. അടുത്തത് നമുക്ക് നമ്മളെ റാഷിനോട് ചോദിക്കാം. റാഷി, എന്താണ് വിവാഹ ജീവിതത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത്?
റാഷിനോട്
നമ്മുടെ എന്താ പറയാ, ലൈഫിന്റെ ഒരു പാർട്ടാണ്.
അതെ, ജീവിതത്തിന്റെ
ആ
ഞാൻ പാതി ദൈവം പാതി എന്നല്ലേ,
ആ
പിന്നെ പെണ്ണുങ്ങൾ പാതി
അതേപോലെയാണ് കല്യാണം കഴിഞ്ഞാല് പിന്നെ ദൈവമാണ് പോയിട്ട് ഞാൻ പാതി ഓള് പാതി, അത്രേ ഉള്ളൂ. അത് നല്ലൊരു അനുഭൂതിയാണ്,
അത്രേ ഉള്ളൂ. നമ്മളത് മാനേജ് ചെയ്താൽ മതി.
മതി, അത്രേ ഉള്ളൂ.
അപ്പൊ പുതിയാപ്പിൾക്ക് ഇതൊക്കെ കേട്ടപ്പോ ഇപ്പൊ എന്താ പറയാൻ തോന്നണേ?
അതെ, നമ്മളെ ഈ ലൈഫ് ഇങ്ങനെ സ്റ്റേബിളായി പോവില്ല.
ആ
അപ്പൊ നമുക്കൊരു ഒരു ഒരു എന്താ പറയാ, അഡ്വഞ്ചറൊക്കെ, അഡ്വഞ്ചർ
പ്രതീക്ഷ. അഡ്വഞ്ചർ വേണോ ലൈഫില്?
എന്താ ഇപ്പൊ ഉദ്ദേശം?
എങ്ങനായാലും ഓളെ കൂട്ടിക്കൊടുന്നതിന്റെ എങ്ങനായാലും ഓളെ കൂട്ടിക്കൊടുന്നതിന്റെ ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. ധൈര്യത്തിൽ പറഞ്ഞോളി.
കല്യാണം ഒരു അഡ്വഞ്ചറസ് ആയിട്ട് കാണുന്നുണ്ടോ?
അഡ്വഞ്ചർ ഞാൻ ഉദ്ദേശിച്ചത് നമ്മളിങ്ങനെ ഒരേ ലൈനിൽ പോവല്ലേ, ലൈഫിലൊരു അപ്പ് ഡൗൺ ഒക്കെ വേണ്ടേ?
ഉം. ആ അതെ അതെ.
അപ്പൊ ഇത് ഡൗൺ എന്നാ ഉദ്ദേശിക്കണേ?
അപ്പ് ഡെലിവറി
അല്ല അല്ല അല്ല,
അപ്പൊ ഇതൊരു അപ്പാണല്ലേ?
കട്ട് കട്ട് കട്ട്.
ഏതൊരു അപ്പിനും ഒരു ഡൗൺ ഉണ്ടാവും അല്ല, അങ്ങനല്ലേ?
ആ ഒന്നുകൂടി പറയ്.
ഏതൊരു അപ്പിനും ഒരു ഡൗൺ ഉണ്ട് എന്നാണ്.
ആ
അപ്പൊ അങ്ങനത്തെ ഒരു നിലപാടിലൂടെയാണ്
താങ്കൾ ഇപ്പൊ അപ്പിലാണോ ഡൗണിലാണോ? ചോദ്യം.
മിഡിലാണ്.
പുതിയാപ്പിള, നമ്മളെ പെണ്ണിന്റെ പേര് എവിടെയാണ്?
ആ
പെണ്ണിന്റെ പേര്
കാരപറമ്പ്,
കാരപ്പറമ്പ് എന്ന് പറഞ്ഞാല്
കാരപറമ്പ് മഞ്ചേരി അരീക്കോട് റൂട്ട്.
അപ്പൊ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം.
യെസ്,
നമ്മൾ ഓഡിറ്റോറിയത്തിലേക്കാണ് പോണേ. അപ്പൊ നമ്മൾക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടല്ലേ?
ഓക്കെ,
അതെ.
അപ്പൊ നമുക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. അപ്പൊ നമുക്ക് അധിക സമയം ഇങ്ങനെ വെറുതെ ഇരിക്കുന്നതിന് പകരം ഈ ഒരു കാലത്ത് വിവാഹ ജീവിതത്തിനെ കുറിച്ചിട്ട് നമുക്ക് പ്രയോജനകരമായ ഒരു സെഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ആഷിഖിനെ നമ്മൾ ഈ വേദിയിലേക്ക്
നമ്മളെ കമ്പനി
ആഷിഖിന്റെ പൊസിഷൻ പറയടി.
സ്വാഗതം ചെയ്യുകയാണ്.
ആ അപ്പൊ
ആഷിഖിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓനക്ക് ഓനക്ക് നല്ല എന്തുണ്ടെന്നറിയോ, നല്ല കഴിവുണ്ട്.
ഇജ്ജ് രണ്ട് ചക്കരട്ടായി കടിക്കാം.
ഈ മേഖലയിൽ നല്ല കഴിവുള്ള ഒരാളാണ്.
ആണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആഷിഖിനോട് ചോദിക്കാം. ആഷിഖ്, എന്താണ് എന്താണ് ആഷിഖ് താങ്കൾക്ക് ഈ കല്യാണത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത്? മൈക്ക് പിടിച്ചോളൂ.
എന്തിനെ കുറിച്ചാണ് നമുക്ക് അറിയേണ്ടതെന്ന് പറയും. എന്നാ ഞാൻ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞുതരാം.
എനിക്ക്
കല്യാണത്തിന് ശേഷം ഒരുപാട് സംഭവങ്ങൾ അല്ലേ റാഷിയ, ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ഓ
അപ്പൊ ഒരു പിന്നെ താങ്കൾ ഇപ്പൊ ഹാഫിസ് ഇബ്രാഹിം എന്ന് പറയുന്ന വ്യക്തി പിന്നെ നിക്കാഹ് കഴിഞ്ഞ് കൂട്ടി കൊണ്ടുവരാത്തതുകൊണ്ട് തന്നെ
ഓർക്കാൻ പറ്റുന്നതും ഓർക്കാൻ പറ്റാത്തതുമായ പലതും.
ഉം.
ജി- വൈവാഹിക ജീവിതം എന്താന്നുള്ളത് അറിഞ്ഞിട്ടില്ല.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ജയിലേക്ക് കാലെടുത്ത് വെച്ചിട്ടില്ല.
ഉം.
ഇത് സ്റ്റിൽ ഇൻ എന്താ പറയാ, ലോങ് Long lasting അല്ലേ?
Sin in love.
എന്ത് റിലേഷൻഷിപ്പാ? ഡിസ്റ്റന്റ് റിലേഷൻഷിപ്പാ അല്ലേ?
ലോങ് ഡിസ്റ്റൻസ്.
ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണ്.
അതൊന്നല്ല, അത് ഒ ടി പി വിട്ടേന്നോ?
എന്തിനെ കുറിച്ചാണ് താങ്കൾക്ക് അറിയേണ്ടത് പറയൂ.
എന്താ പറയാ,
എനിക്കറിയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പല പെൺകുട്ടികളും കല്യാണത്തിന് വേണ്ടി തയ്യാറാവുന്നില്ല.
ആ
ആ, അത് ആ, ഇപ്പൊ പലർക്കും കല്യാണത്തിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളായിരിക്കാം, ചിലപ്പം ശരികളായിരിക്കാം.
അത് തെറ്റിദ്ധാരണ അല്ല, അതിന് അതിന് മറുപടി എൻ്റെ അടുത്തുണ്ട്.
ആ ഉം,
അത് എന്താ വെച്ചാല് പിന്നെ അതിന് ഉ- ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ താങ്കളുടെ ഫാമിലി തന്നെ നമുക്ക് ഉദാഹരണം പറയാം.
ഉം,
കാരണം താങ്കളുടെ ഫാമിലി ഒരു ട്രഡീഷണൽ ഫാമിലിയാണ് അല്ലേ?
അതെ.
അതെ, എൻ്റെതും ഒരു ട്രഡീഷണൽ
എടാ, ഈ ഹുക്ക് ഇടണ്ടേ? ഈ ഹുക്ക്.
ആ ഇടണം, അത് അവിടെ
ഫാമിലിയാണ്.
ഉം,
എത്തുമ്പടാ വെറുതെ ടമ്പറാക്കി നിൽക്കണ്ട.
അപ്പോൾ കല്യാണത്തിന് മുമ്പ് തന്നെ നമ്മുടെ പഴയ ജനറേഷൻ അല്ലെങ്കിൽ ജെൻസ് നയൻറ്റീൻസ് അല്ലെങ്കിൽ എയ്റ്റീൻസ് ജനറേഷൻ എന്തുണ്ട്, ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട് വരുന്ന മരക്കളെ കുറിച്ചൊക്കെ. അതായത് അവരുടെ അവരവരുടെ പെൺമക്കളെ പോലെ കാണുന്ന മരക്കളെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളും കൺസേണുകളുണ്ട്.
ഉം, ഉം,
അതുകൊണ്ട് തന്നെ വഴിതെറ്റി പോവാതിരിക്കാനും അതുപോലെ തന്നെ അവരുടെ ഉം ആൺമക്കളെ ഉം വൃത്തിക്ക് ഉം നല്ല കെയർ ചെയ്ത് നോക്കാനും വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്.
ഉം.
പിന്നെ മെയിനായിട്ട് എന്താ വെച്ചാല് റീൽസ് അല്ല ജീവിതം,
ആ മെയിനായിട്ട് എന്താണ് റാഷിയ? അതെ,
അല്ല, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
അത്രേ ഉള്ളൂ. മെയിനായിട്ടൊരു പോയിന്റ് എന്ന് വെച്ചാല് റീൽസ് അല്ല ജീവിതം.
യെസ്,
അതൊരു അത് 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 നല്ലൊരിതാണ് അല്ലേ?
അതെ. റീൽസ് അല്ല ജീവിതം എന്നുള്ള വിഷയത്തെ കുറിച്ചിട്ട് നമുക്ക് വേണ്ടി നല്ലൊരു സെഷൻ എടു സെഷൻ എടുത്ത് തരുന്നതിന് വേണ്ടിയിട്ട് ആ, നമ്മുടെ ബഹുമാനപ്പെട്ട റാഷിദ് അവറുകളെ റാഷിദ് അവറുകളെ നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
നമുക്ക് ജീവിതാനുഭവങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാം, ജീവിതാനുഭവങ്ങൾ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇതെന്തത് ജെൻസി ആയിട്ട് ചെയ്യും.
അല്ല, ഈ- ഈ- ഇപ്പത്തെ ജനറേഷനിലുള്ള പ്രശ്നം എന്താ വെച്ചാല് പെൺകുട്ടികളുടെയൊക്കെ വിചാരം എന്താണ്, റീൽസ് ആണ് ജീവിതം എന്നാ.
ഉം. ആ
ഈ റീൽസിന്റെ പുറകിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും.
ആ
അതൊന്നും ക്യാമറക്ക് മുന്നിൽ നമ്മൾ കാണുന്നില്ല.
ഇതുണ്ടാവുന്ന ആഫ്റ്റർ എഫക്റ്റ് എന്തൊക്കെയാണ്, ഇതുണ്ടാക്കുന്ന ആഫ്റ്റർ എഫക്റ്റ് എന്തൊക്കെയാണ് നമ്മളെ സംബന്ധിച്ച്, ഭർത്താക്കന്മാരെ സംബന്ധിച്ച്?
ആ ഇതുണ്ടാക്കണ ആഫ്റ്റർ എഫക്റ്റ് പറഞ്ഞാല് ഇവരൊക്കെ കാഴ്ചപ്പാടില് കല്യാണം കഴിഞ്ഞ് കുണുമണാലി യാത്ര,
Yes.
കുണുമണ.
ലണ്ടനിക്ക് ഒരു പോക്ക്, രാത്രി ഫുൾ ടൈം പുറത്ത് പോയി ഫുഡ് കഴിക്കുക, അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ആഗ്രഹിച്ചുകൊണ്ട് വരുന്ന പെൺകുട്ടികളെ കാരണം.
താങ്കളുടെ ബ- പിന്നെ ദാമ്പത്യ ജീവിതത്തെ എങ്ങനെയൊക്കെ എഫക്ട് ചെയ്തു?
ആ
പക്ഷെ ഇതൊന്നും എല്ലാ ഭർത്താക്കന്മാരെ കൊണ്ട് എന്ത് സാധിച്ചു കൊടുക്കാൻ പറ്റൂല.
സാധിച്ചു കൊടുക്കാൻ പറ്റിക്കോളുന്നില്ല.
കാരണം പല മാനസിക പ്രശ്നങ്ങളായിട്ടും അങ്ങനെ പല ആ പല പ്രശ്നങ്ങൾ, സാമ്പത്തികം ഒക്കെ നോക്കണം.
അതെ, ദാമ്പത്തിക ച- സാമ്പത്തിക പ്രശ്നങ്ങൾ
അപ്പൊ റീൽസ് അല്ല ജീവിതം. പരസ്പരം തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെ പോയാലേ ജീവിതം എന്താ പറയാ, ആ ഒരു ഊഷ്മളത വരുള്ളൂ.
ഉം. സുഷ്മളമാവുള്ളൂ. ഉം.
അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാ.
ഉം.
മണാലിക്ക് പോകേണ്ട സമയത്ത് അവന് സാമ്പത്തികമായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ അവൻ കൊണ്ടുപോകും.
ഉം.
കൊണ്ടുപോകും. അതെ,
അതിനി മണാലി എന്നല്ല, ലോകത്തിന്റെ ഏത് മൂലയ്ക്കും.
സ്വിറ്റ്സർലൻഡിലാണെങ്കിലും
കാരണം ഓനും ആഗ്രഹങ്ങളുണ്ടാവും
ഉം.
പോയിക്കോ.
എന്റെ ഭാര്യനെ കൊണ്ടുപോകണം എന്നുള്ളത്.
ഉം.
അതെ,
പക്ഷെ സാമ്പത്തികം ഓനെ സഹായിക്കണുണ്ടാവില്ല.
ഉം.
ഉം.
അതൊക്കെ മനസ്സിലാക്കിയിട്ട്
ഞാൻ പറയാ, ആ പറ.
അറിഞ്ഞ് പെരുമാറും.
ആ അറിഞ്ഞ് പെരുമാറുന്ന ഒരു ഭാര്യ ആവാൻ നോക്കുക.
ഞങ്ങൾ നിങ്ങളെവിടെ എത്തി?
അതെ,
താങ്കളുടെ കല്യാണം കഴിഞ്ഞതാണോ?
ഓ കഴിഞ്ഞതാ.
ഇനിയുണ്ട്, കുറേ ഉണ്ട്.
അപ്പൊ നല്ലൊരു പെൺകുട്ടിക്കുള്ളൊരു നഷ്ടപ്പെട്ടു.
ഓ എല്ലാ ഒത്തുണങ്ങിയ ഒരു പെൺകുട്ടിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
എന്തൊക്കെയാണ് ആ കുട്ടിക്ക് വേണ്ട
ഏ
ഓക്കെ,
ഗുണങ്ങൾ?
ഓക്കെ, നമ്മളപ്പോ ഫുള്ള് സപ്പോർട്ട് നിക്കണ.
നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ആ, നിങ്ങളെ വിവാഹ ജീവിതത്തിൽ നിങ്ങൾ ഹാപ്പിയാണ്?
എന്തേ ഓലെന്തേ?
ഓ, ഡബിൾ ഹാപ്പിയാ.
നമ്മ കുറച്ച് കഴിഞ്ഞിട്ട് സൈഡാക്കാം, മോങ്ങറോട്ടേക്ക് കേറാം.
ഓക്കെ,
പോരാത്തിന് എന്റെ ഒരു പ്രേമ കല്യാണം കൂടെ ആയിരുന്നു,
എന്തൊക്കെയാണ്?
ലവ് Marriage ആയിരുന്നു.
ലവ് Marriage ആയിരുന്നു.
ഓക്കെ,
പിന്നെ കുഴപ്പമില്ല.
ലവ് Marriage ആകുമ്പോ സ്വാഭാവികമായിട്ടും വാശികൾ കൂടുതലല്ലേ?
ചിലവര് പറയും ലവ് Marriage ആണ്, കുറച്ച് കഴിഞ്ഞാൽ അടിച്ച് പിരിയുന്നൊക്കെ.
അങ്ങനല്ല, ലവ് മാരേജിൽ വാശി കൂടുതലല്ലേ?
ഓ, അതൊക്കെ വെറുതെ പറയാ.
അപ്പൊ എങ്ങനെ മാനേജ് ചെയ്യും?
ഇപ്പൊ ഒരു നാല് വർഷത്തെ അനുഭവം വെച്ച് പറയാണ്, അന്ന് എങ്ങനെയാണോ പ്രണയം ഇന്നും അങ്ങനെ തന്നെയാണ്.
അല്ലല്ല, നമ്മൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു തീരുമാനമാണ് എന്തെന്നറിയോ?
യൂട്യൂബർ പൊന്തും. എന്നാ യൂട്യൂബർ നോക്കട്ടെ. എന്തേ
ഈ സൺറൂഫിന്റെ ഉള്ളിൽ കൂടി പുതിയാപ്പിളിനെ പൊന്തിക്കാം.
പൊന്തിക്ക
പക്ഷെ കൂടി കൊള്ളൂല.
എങ്ങനെ കൊള്ളൂല?
കൊള്ളൂലെന്നാണ് പുതിയാപ്പിള പറയണത്.
ഇല്ല
കൊള്ളുവോ?
കൊള്ളൂല കൊള്ളൂല, നോക്കിയതാ.
ഇല്ല ഇല്ല, ഞങ്ങൾ ടെസ്റ്റ് ചെയ്താണ്.
ആ, ഈ സമയത്ത് എനിക്കൊരു കാര്യം പറയാണ്ട്
ആ
ഉം.
എന്തെന്നറിയോ? ഇന്റെ പുതിയാപ്പിള ഇറങ്ങിയതും ഈ വണ്ടിയിലാണ്. ഇത് നമ്മളെ നിയാസിന്റെ വണ്ടി തന്നെയാണ്, കിയാ സോണറ്റ്.
ഉം ഉം
അപ്പൊ അന്ന് എന്നോട് നിയാസ് പറഞ്ഞേ, ഞാൻ വണ്ടി എടുത്തതിന്റെ ശേഷം ഞാൻ വണ്ടി എടുത്തതിന്റെ ശേഷം എന്റെ വണ്ടിയിൽ ഒരു എട്ട് പത്ത് ആൾക്കാർ പുതിയാപ്പിള ഇറങ്ങിയിരിക്കണ്.
ഉം. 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 ഉം.
ഞാൻ ഇതുവരെ എന്റെ വണ്ടിയിൽ പുതിയാപ്പിള ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഓന്റെ വലിയൊരു വിഷമേന്ന്.
അതെ അതെ, ആ ഒരു വിഷമത്തിന് നിങ്ങൾ കാത്തിരുന്ന ആ ഒരു ദിവസമാണ് ഇന്ന് വന്നെത്തിയിരിക്കുന്നത്. മുത്തുമണി,
അതെ,
അതെ,
എന്താണ് ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയോട് പറയാനുള്ളത്? കുൽക്കല്ലേ കുൽപ്പേ.
വണ്ടിയോട് എന്താ പറയാ,
അൽബൈത്ത്
ആഹ്ലാദിക്ക, അർമാദിക്ക.
വണ്ടി ഒരു വെറും വണ്ടിയല്ല, നമ്മളെ എന്താ പറയാ സന്തത സഹചാരിയാ.
ആ, നമ്മുടെ
അപ്പൊ എന്താ
അതായത് നമ്മളെ വയർപ്പാണ്.
എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ് നമ്മളെ വണ്ടി.
നമ്മളെ സീക്രട്ടൊക്കെ കേട്ട വണ്ടിയാണ്.
ആ,
അപ്പൊ
ഈ വീഡിയോ കാണുന്നതില് ആ, നിയാസിന്റെ വൈഫ്, അതുപോലെ തന്നെ അവളെ കുടുംബത്തിലുള്ള ആരെങ്കിലൊക്കെ ചിലപ്പോ ഇത് കണ്ടേക്കാം.
അതെ, സ്വാഭാവികം.
അവരോട് നമുക്ക് പറയാനുള്ളത്, അല്ല
എന്റെ അഭിപ്രായത്തിൽ ഒരു നാട്ടിലും കാണൂല എന്നാണ്.
ഇത്രയും നല്ല,
ആരെങ്കിലൊക്കെ കാണുവിക്കാരോ, പക്ഷെ
ആരെങ്കിലും കാണും,
ഓക്കെ,
അവരോട് നമുക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഇത്രയും നല്ല സുമുഖനും സുന്ദരനും സൽസ്വഭാവിയായ ഒരു മരുമോന നിങ്ങൾക്ക് ഇനി ജന്മ നൂറ് ജന്മം കിട്ടിയാലും
ഉം
കഴിഞ്ഞാലും കിട്ടൂല.
കിട്ടൂല, കിട്ടൂല.
കിട്ടൂല. അത് നമ്മള് തമാശക്ക് പറയല്ല അല്ലേ?
തമാശക്ക് പറയല്ലേ.
അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു മരുവനാണ് കിട്ടിയിട്ടുള്ളത്. കാരണം നമ്മളെ കൂട്ടുകെട്ടിന്റെ ഇടയിലാണെങ്കിൽ തന്നെ ഒരു ആ, ദുശീലങ്ങൾക്കും നിയാസിനെന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല.
എന്താ
തീർച്ചയായും.
അതായത് നമ്മൾ കാര്യമായിട്ട് പറയുന്നതാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ പെണ്ണിന്റെ വീട്ടിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു നിമിഷത്തിൽ താങ്കൾക്ക് ടെൻഷൻ ഉണ്ടോ?
ഓ ഒരുപാട്.
എന്തിനാ മുത്ത ടെൻഷൻ അടിക്കണേ?
എന്തിനാ ചോദിച്ചപ്പോ എന്താ പറയാ?
ഇത് പ്രത്യേക വാക്കുകളില്ല പറയാൻ.
ആ.
നമ്മളെ ടീംസ് എല്ലാരും വരാൻ വേണ്ടി കാത്തിരിക്കാണ് കേട്ടോ, വെയിറ്റ് ചെയ്യാം. നമുക്ക് അതിന് മുന്നേ ഒന്ന് നിസ്കരിച്ചാലോ? അവിടെ പള്ളിയുണ്ട്, പള്ളി കയറി നമുക്ക് നിസ്കരിക്കല്ല ആദ്യം. പടവാൾ മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദവൊങ്ങും ചിരിയുള്ള സൈനബാബീവി പെണ്ണേ സൈനബാബീവി ചെഞ്ചോര ചുണ്ടിലയുണ്ട് നല്ല മൊഞ്ചുള്ള താമര ചുണ്ട്. ചെഞ്ചോര പെണ്ണിന്റെ ഉള്ളിൽ നിന്നെ കസവണിഞ്ഞ പുന്തിനാങ്ക കുന്തിനാങ്ങ് വന്ന് കാനരങ്ങ മാനസംഗ കസവണിഞ്ഞ പൊങ്ങിനാക്ക മങ്ങളായി വിരിഞ്ഞ് അന്ന നന്ന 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 പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്കും തീരിയുള്ള സൈനബാബീവി. അങ്ങനെ നമ്മളിതായെത്തി. വന്നല്ലോ മാരൻ വന്നു, നല്ല നിയാസ് മാരന് വന്നു, ഓന്റെ പെണ്ണാരൻ വന്നു, എന്റെ പെണ്ണിനെ കൂട്ടാനായി വന്നു. വന്നല്ലോ വന്നല്ലോ വന്നു, നമ്മളെ നിയാസ് വന്നല്ലോ വന്നു, വന്നല്ലോ വന്നല്ലോ വന്നു, നമ്മളെ നിയാസ് മാരൻ വന്നു. എല്ലാരും നോക്കുന്നുണ്ട്, നമ്മളെ തന്നെ നോക്കുന്നുണ്ട്. ചോറെല്ലാം കഴിഞ്ഞിക്കണോന്ന് സംശയമാണ്, എല്ലാരും ബാക്കിലുമാണ്. നമ്മളെ പെണ്ണിന്റെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നിയാസ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ചെക്കൻ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഇറങ്ങിയാലോ?
അല്ല, നമ്മൾ ഇറങ്ങായിട്ടില്ല.
നമ്മളെ നമ്മളാരും ഇറക്കാൻ വരുമൊന്നുമില്ല.
പുതിയാപ്പിള ഇറങ്ങും. നമ്മളാരും ഇറക്കാൻ പറ്റില്ല, പക്ഷെ പുതിയാപ്പിള ഇറങ്ങട്ടെ, പുതിയാപ്പിള ഇറങ്ങട്ടെ.
അപ്പൊ നമുക്ക് ഇറങ്ങല്ലേ? പുതിയാപ്പിള ഇറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങുള്ളൂ. ഞാൻ പോണ്ട, എന്നാ പിന്നെ ഞാൻ ഇവിടെ നിൽക്കാം. ഇവരണ്ട് നമ്മളെ ക്യാമറമാന്മാര്. നമ്പർ താഴെ കൊടുക്കണോ? ആ ആഷിഖ് ഇജിൻ്റെ കൂടെ വന്നതല്ലേ? ഇജ്ജ് അപ്പോ എങ്ങനെ ജ്യൂസ് കുടിക്കാൻ? നമുക്കൊന്ന് കാട്ടുറോ?
മൈക്കോടെ മൈക്കോടെ.
മൈക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ തല്ലാണല്ലോ ജ്യൂസിന്. മതി മതി മതി. നിയാസെ ഈ ഇറങ്ങണുണ്ടാ? പൈക്കുണ്ട്, ചോറയിക്കാണ്ട്. ഇത് തട്ടല്ലേ?
കഴിഞ്ഞാണ്ടേ
ബ്ലാക്ക് അല്ലേ, ബ്ലൂ ആയ കളറ്.
എടാ ഓനെ നിന്നൊടുക്കേ.
ഒപ്പം നിക്ക്, ഒപ്പം നിക്ക്.
ബാക്കിക്കോ. ഒന്നുമില്ല, ഓനൊപ്പം നിക്കാ. സേഫാ സേഫാ, ഞാൻ മേലക്കാ. എന്താ ചെയ്യേണ്ടതെന്ന് ഓരോ അറിയില്ല. Thank you. ശരിയാ, അങ്ങനെയൊക്കെയാണ്.
ഫുഡ് കഴിക്കാൻ എത്തിയതാണ് കേട്ടോ. പുതിയാപ്പിള വാ, ആണ് നീങ്ക, കുറച്ച് നീങ്കാണ്ട്. പുതിയാപ്പിള എത്തിയിട്ടുണ്ട് ഫുഡ് കഴിക്കാന്. പിന്നെ ഭക്ഷണത്തിന് സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആരും കാത്തുനിക്കണില്ല കേട്ടോ. അയ്യോ,
വീഡിയോസ് ആക്കി വിടാം.
ഇത് കുറച്ച് മതി. വരും വരും വരും, എല്ലാരും വരും. എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്? പറഞ്ഞോളൂ.
സന്തോഷം, അഭിമാനം.
കറക്കിട്ട് ചേട്ടാ, കറക്കിട്ട് നമ്മൾ പോവുള്ളൂ. കറക്കണ്ട, കറക്കണം, കറക്കണ്ട.
ആ കറക്കണം, പിന്നെന്താ?
ഏതാണ് മുട്ടുത്തല? കറക്കണ്ട, സെൽഫ് പറയും. കറക്കണ്ട, കറക്കണ്ട, കറക്കണ്ട,
കറക്കണം കറക്കണം കറക്കണം.
തീർച്ചയായിട്ടും. എന്താ
കറക്കണ്ട. എന്നാ കറക്കിക്കോളൂ. എന്താ ചെയ്യേണ്ടതെന്ന് ആകെ കൺഫ്യൂഷൻ ആയിക്കണോ.
അതാ ആള് ആളാണ്. ആ
അത് ഒരു കുറച്ച് മുന്നേക്ക് നിന്നാ മതി.
കറക്കാൻ അതൊരു ശല്യമായിരുന്നു, അതാണ്.
കറങ്ങിക്കോ കറങ്ങിക്കോ.
മൂന്ന് കറക്കട്ടെ, അതാണ് സുന്നത്ത് അല്ലേ? ബിസ്മി അല്ലേ കറക്കണ?
ബിസ്മി ബിസ്മി.
ബിസ്മി ബിസ്മി അല്ലേ? ബിസ്മി അല്ലേ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ബിസ്മി. വലത്തേ ഭാഗത്തേക്ക്, വലത്തേ ഭാഗത്തേക്ക്.
എടാ ക്ലോക്ക് വൈസ്, എടാ ക്ലോക്ക് വൈസ്, ക്ലോക്ക് വൈസ്.
ആ, ഇത് സ്വന്തമായിട്ട് കറങ്ങി കഴിച്ച് കറക്കണ്ട. എന്നാ കൈ എടുക്കടാ.
രണ്ട് മൂന്ന്.
മതി മതി മതി.
നമ്മളെ കൂട്ടത്തില് ഇനി പെണ്ണ് കെട്ടാനുള്ള ഒരേ ഒരാളാണ് കേട്ടോ ഇവന്. എനിക്ക് കണ്ടില്ല, എനിക്ക് ഇതൊക്കെ കാണുമ്പോ വലിയ അതിർപ്പാണ്.